HAMAS തീവ്രവാദികൾക്കെതിരെ നിലപാട് കടുപ്പിച്ച് ISRAEL പ്രതിരോധ മന്ത്രി ISRAEL കാറ്റ്സ്. ബാറ്റ്യാമിലും ഹോളോണിലും നടന്ന ബസ് ബോംബ് ആക്രമണങ്ങൾ ഭീകരതയ്ക്കെതിരായ നിലപാടിൽ നിന്നും ISRAEL ഇനെ പിന്തിരിപ്പിക്കില്ലെന്നും ISRAEL കാറ്റ്സ് പറഞ്ഞു. വെസ്റ്റ് ബാങ്കിലെ തുൽക്കറൈം അഭയാർത്ഥി ക്യാമ്പ് സന്ദർശിക്കുന്നതിനിടെയായിരുന്നു ISRAEL കാറ്റ്സ് HAMAS ഇന് മുന്നറിയിപ്പ് നൽകിയത്. സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചതിന് ഉത്തരവാദികളായ വ്യക്തികൾ തുൽക്കാർമിൽ നിന്നുള്ളവരാണോ എന്ന് ഇസ്രായേലി ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ ഷിൻബെറ്റ് അന്വേഷിക്കുന്നുണ്ട്. ISRAEL നടത്തിയ ആക്രമണങ്ങൾക്ക് പ്രതികാരമായാണ് ബസ് ആക്രമണം നടത്തിയതെന്ന് സൂചിപ്പിക്കുന്ന സ്റ്റിക്കറുകളും പരിസരത്ത് നിന്ന് കണ്ടെത്തിയിരുന്നു. യഹൂദിയയിലേക്കും സമരിയയിലേക്കും വിട്ടയച്ച തീവ്രവാദികൾക്ക് ഞാൻ മുന്നറിയിപ്പ് നൽകുന്നു. ഞങ്ങൾ നിങ്ങളുടെ മേൽ കണ്ണുവെച്ചിട്ടുണ്ട്. തീവ്രവാദത്തിൽ ഉൾപ്പെട്ട എല്ലാവരെയും വേട്ടയാടി ഇല്ലാതാക്കുമെന്നും വെസ്റ്റ് ബാങ്കിലേക്ക് വിട്ടയച്ച നൂറുകണക്കിന് പാലസ്തീൻ തടവുകാരെ പരാമർശിച്ചുകൊണ്ട് കാറ്റ്സ് കൂട്ടിച്ചേർത്തു. ഞങ്ങൾ തീവ്രവാദ ഇസ്ലാമിക ഭീകരതയുമായി യുദ്ധത്തിലാണ്. GAZA യിലും എല്ലായിടത്തും ISRAEL വിജയം നേടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെസ്റ്റ് ബാങ്കിലെ ഭീകരത വിരുദ്ധ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുവാൻ അദ്ദേഹം സൈന്യത്തിന് നിർദ്ദേശം നൽകിയതായും ISRAEL സർക്കാർ വ്യക്തമാക്കി.